പ്രിയ സ്നേഹിതരെ, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഒരു കമൻ്റ് ഇട്ടിരുന്നു. ആ കമൻറ്റ് നിങ്ങളിൽ പല ആളുകളും വായിച്ചിരുന്നു. അപ്പോൾ പലർക്കും അത് മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ അതിനൊരു വിശദീകരണം കൊടുക്കാമെന്ന് ഞാൻ ചിന്തിച്ചു. ഇന്നലെ ഇന്നലത്തെ മീറ്റിങ്ങിൽ ഒട്ടും സമയമില്ലായിരുന്നു, അതുകൊണ്ട് അവിടെ അതൊന്നും പറയാനായിട്ട് സാധിച്ചില്ല. അതായത് മറ്റൊന്നുമല്ല, രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ ഇന്ത്യക്കാരിയായ ഒരു വാത്സല്യ സഹോദരി ജെമീമ റോഡ്രിഗ്സ് വേൾഡ് കപ്പ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ടീമിൽ താനുമുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യവുമായിട്ടുള്ള ബന്ധത്തിലെ ഒരു കളിയിൽ താൻ സെഞ്ചുറി അടിക്കുകയും അതുപോലെ ആ കളി വിജയിക്കുകയും ചെയ്തു. അത് ഒരു ചരിത്ര സംഭവം എന്നുള്ള നിലയിലാണ് മാധ്യമങ്ങളൊക്കെ പറഞ്ഞത്. നമ്മൾ മുൻകാലങ്ങളിൽ ഈ വിമൻസ് ക്രിക്കറ്റൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ലാത്തത് കൊണ്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ഗ്രാഹ്യം ഉണ്ടായില്ല. ഇപ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം കുറച്ച് ശക്തമാണ്. അവരാണ് പരമ്പരാഗതമായി ഈ ജയങ്ങളൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാർക്ക് അങ്ങനെ സെമി ഫൈനലോ ഫൈനലോ ഒക്കെ എത്തുക എന്ന് പറയുന്നത് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഈ തവണ അങ്ങനെ സംഭവിച്ചപ്പോൾ അത് ഈ തവണ അങ്ങനെ സംഭവിച്ചപ്പോൾ അത് വലിയൊരു ആഹ്ലാദത്തിന് കാരണമായി. എന്നാൽ ആ രാത്രിയിലും പിറ്റേ ദിവസമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയമായിരുന്നു വൈറൽ. എവിടെ തുറന്നാലും ഫേസ്ബുക്ക് ആകട്ടെ, യൂട്യൂബ് ആകട്ടെ, ഇനി ഇൻസ്റ്റഗ്രാം എൻ്റെ കയ്യിലില്ല, അതിലൊക്കെ മുഴുവനും ഈ കാര്യങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് വളരെ വൈറലായൊരു സംഭവമായിട്ട് മാറി. വിശേഷിച്ച് പെന്തക്കോസ്ത് ലോകത്തുള്ള ആളുകൾ, പെന്തക്കോസ്ത് പാസ്റ്റേഴ്സും ഒക്കെ അവരുടെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ടും അതുപോലെ തന്നെ റീലുകളായിട്ടും ഒക്കെ അവർ അവരുടെ മാധ്യമങ്ങളിലൂടെ എല്ലാവരും പ്രചരിപ്പിച്ചു. അതായത് യേശു ക്രിസ്തുവിനെ വിളിക്കുന്ന ഒരാളെ കർത്താവ് സഹായിക്കുന്ന കണ്ടോ എന്നൊക്കെയുള്ള ആ നിലയിൽ, പ്രാർത്ഥിക്കുന്നയാളെ മാനിക്കുന്ന ദൈവം, പിന്നെ എന്താ? നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും എന്തൊക്കെയാണ് ടൈറ്റിലുകളെന്ന്. അങ്ങനെ അസംഖ്യം കാര്യങ്ങൾ കണ്ടു. ഇങ്ങനെയുള്ള വൈറലായ കാര്യങ്ങളോട് തത്സമയം നമ്മൾ പ്രതികരിക്കാറില്ല. നമ്മൾ ചൂടാറിയിട്ട് തണുത്തുറഞ്ഞതിന് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് പറയാറ് പതിവായിട്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് സംഭവിച്ച ആ കാര്യങ്ങൾക്ക് ആ സമയത്ത് നമ്മൾ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഒരു കൊച്ചു പ്രതികരണം നടത്തുക. അതിനോടുള്ള ബന്ധത്തിൽ എൻ്റെ വീക്ഷണം ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. ഞാൻ ആ പെൺകുട്ടിയെ ഒരു ക്രിസ്ത്യാനിയായിട്ടോ ഒരു പെന്തക്കോസ്തുകാരിയായിട്ടോ ഒരു ന്യൂ ജനറേഷൻ പെന്തിക്കോസ്തുകാരിയായിട്ടോ അങ്ങനെ ഒന്നുമല്ല പരിഗണിക്കുന്നത്. ഞാൻ അവളെ ഒരു ഇന്ത്യക്കാരിയായിട്ടാണ് പരിഗണിക്കുന്നത്. ട്രൈ കളർ ഏന്തിയ ഇന്ത്യക്കാരി. ഇന്ത്യക്ക് വേണ്ടി അവൾ ആ സ്പോർട്സിൽ ഒരു യുദ്ധം ചെയ്യുന്നു, അത്ര തന്നെ. നിശ്ചയമായും അവൾ അഭിനന്ദനം അർഹിക്കുന്നവളാണ്. ആ മത്സരം കഴിഞ്ഞ ശേഷം സമ്മാനം കൊടുക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ മാൻ ഓഫ് the match അല്ലെങ്കിൽ ഹീറോ എന്നൊക്കെ പറയുന്ന, ഹീറോയിൻ എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് രണ്ട് വാക്ക് പറയാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്നയാൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ താൻ ആദ്യമേന്ന് തന്നെ ഒരു വാക്ക് പറഞ്ഞു, thank you jesus എന്ന്. നോർത്ത് ഇന്ത്യയിലൊക്കെ പറയുന്ന പോലെ ജയ് മസീഹ് കി എന്നൊന്നും അവർ പറഞ്ഞില്ല, പകരം thank you jesus. അപ്പോൾ ഈ ഉദ്യമത്തിൽ തന്നെ സഹായിച്ച തൻ്റെ രക്ഷകനും തൻ്റെ ദൈവവും കർത്താവും ഒക്കെയായ യേശു ക്രിസ്തുവിന് ഒരു നന്ദി അർപ്പണം നടത്തുകയാണ്. പൊതുവെ മുസ്ലിം ഫുട്ബോളേഴ്സോ ക്രിക്കറ്റേഴ്സോ ഒക്കെ ആണെങ്കിൽ അവർ ഗോളടിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ സെഞ്ചുറി അടിച്ച് കഴിയുമ്പോൾ ആ നിലത്ത് ചുംബിക്കും. അതുപോലെ സിഖുകാരാണേലും അതുപോലെ തന്നെയാണ്, അവർ ആ നിലത്ത് കുമ്പിട്ട് ചുംബിക്കും. അതവരുടെ ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ രീതിയിലാണ് ആളുകളുടെ സെലിബ്രേഷൻസ്. ഈ പെൺകുട്ടി ഇത്രയേ പറഞ്ഞുള്ളൂ, thank you jesus. Next ഡേയിൽ ബി ജെ പി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയുടെ പ്രധാനപ്പെട്ട വക്താക്കളായ ചില സ്ത്രീകൾ അതിനെ ശക്തമായി എതിർത്തു വന്നു. അതിനെ എതിർക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവർ ചോദിക്കുന്നത്, ജയ് ശ്രീരാമെന്നെങ്ങാനും ആരെങ്കിലും പറയുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ പുകിലെന്നാണ് പുള്ളിക്കാരി ചോദിക്കുന്നത്. സത്യമാ, അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ പേടിച്ചു പോവും. ഏ ജയ് ശ്രീറാം. അതുപോലെ മറ്റൊരു സമൂഹമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അവരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഓർക്കാപ്പുറത്ത് അള്ളാഹു അക്ബർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ആളുകൾ പേടിച്ചു പോകും. എന്നെ സംബന്ധിച്ച് എൻ്റെ ചെറുപ്പകാലത്ത് ഈ അള്ളാഹു അക്ബർ എന്നൊക്കെയുള്ള കാര്യം കേട്ടിരിക്കുന്നത് വാങ്ക് വിളിക്കുന്ന സമയത്താണ്. അതവരുടെ മതപരമായ വളരെ സീക്രട്ടായിട്ടുള്ളൊരു വാക്കായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളങ്ങനെയല്ലേ കണ്ടും കേട്ടും ഇരിക്കുന്നത്. വളരെ ആദരപൂർവ്വം അവർ പറയുന്ന കാര്യങ്ങളിൽ പെട്ട ഒരു വാക്കായിട്ടാണ് എൻ്റെ യൗവനകാലം വരെ എനിക്കത് മനസ്സിലായത്. അതുപോലെ തന്നെ ഈ ജയ് ശ്രീറാം എന്നൊക്കെ ഉള്ളത് നോർത്ത് ഇന്ത്യൻ കൺസെപ്റ്റിലുള്ളതാണ്, നമ്മളധികം കേട്ടിട്ടില്ല. നമ്മൾ സ്വാമിയെ ശരണം, അയ്യപ്പ ശരണം എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. അല്ലാത്ത സ്ലോഗൻസ് ഒന്നും കേരളത്തിലധികം കേട്ടിട്ടില്ല. നോർത്ത് ഇന്ത്യയിൽ നേരത്തെയൊക്കെ അങ്ങനെ പറയുമായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചും എനിക്ക് വലിയ പിടിയില്ല. എനിവേ, കാലാന്തരത്തിൽ ഈ പറയപ്പെട്ട രണ്ട് ഗ്രൂപ്പുകാരും അവർ സേക്രഡായിട്ടും മര്യാദയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന കാര്യത്തെ അനാവശ്യ കാര്യങ്ങളിലേക്ക് അവർ വലിച്ചഴച്ചു. നോർത്ത് ഇന്ത്യയിലൊക്കെ സാധുക്കളായ ദളിതരെയും ക്രൈസ്തവരെയും മുസ്ലിംസിനെയൊക്കെ അടിക്കാനും കല്ലെറിയാനും കൊല്ലാനും ഒക്കെ തുടങ്ങുന്ന സമയത്താണ് ഈ വാക്കുകൾ നമ്മൾ കേട്ടിരിക്കുന്നത്. ഒരു വന്യവയോധികനായ ഒരു മുസൽമാനെ, രാജസ്ഥാനിലാണ് ആ സംഭവം, ഒരു വീഡിയോയിലൂടെ ഞാൻ കണ്ടതാണ്. ഏതാണ്ട് എൺപത് തൊണ്ണൂറ് വയസ്സെങ്ങാനും കാണും, മൊത്തം നരച്ചിരിക്കുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യനെ ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിലിട്ടിട്ട് ബലമായിട്ട് അടിക്കുകയാണ്. ജയ് ശ്രീറാം പറയാൻ പറഞ്ഞ്, ബോലോ ജയ് ശ്രീറാം എന്നോ അങ്ങനെ എങ്ങാണ്ടൊക്കെ പറഞ്ഞാണ് അടിക്കുന്നത്. എത്ര അടി കൊടുക്കുന്നതോറും അയാൾ പറയുന്നുണ്ട്, സോറി എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്, ഞാനങ്ങനെ പറയില്ല, എൻ്റെ വിശ്വാസം വേറെയാണെന്ന് അയാൾ പറയുന്നുണ്ട്. പറയുന്തോറും അടി കൂടുതൽ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും വന്നിരിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ആ വാക്കെന്ന് പറയുന്നത് ഭയപ്പെടുത്തുകയാണിപ്പോൾ. അതുപോലെ തന്നെ മറ്റവർ വെടിവെച്ച് കൊല്ലാൻ നേരത്തും ബോംബ് പൊട്ടിക്കാൻ നേരത്തും ഒക്കെയാണ് അത് പറയുന്നത്.
ഒരൊറ്റ വിളിയും വിളിച്ചിട്ട് ബോംബങ്ങ് പൊട്ടിക്കും. പണ്ട് കാലത്ത് ഇത് കേട്ടിരുന്നത് വാങ്ക് വിളിക്കുന്ന സമയത്താന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ അതിന് ബഹുമാനപൂർവ്വമാണ് അന്ന് കണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ബഹുമാനക്കുറവൊന്നുമില്ല, നമുക്കൊരു ഭയമുണ്ട് ഉള്ളിൽ, ഇത് എന്തിനു വേണ്ടിയുള്ള പുറപ്പാടാണെന്ന്. എനിവേ, ഈ ജെമിമ റോഡ്രിക്സ് അന്ന് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അതിന് വേറെ അർത്ഥങ്ങളൊന്നും കൽപ്പിക്കേണ്ട കാര്യമില്ല. താൻ നന്ദി സൂചകമായിട്ട് ദൈവസന്നിധിയിൽ ഒരു വാക്ക് പറഞ്ഞതാണ്, അല്ലാതെ അത് മതപ്രചരണമോ മതപരമായ കാര്യങ്ങളോ ഒന്നുമായിട്ട് പരിഗണിക്കേണ്ട. പിന്നീട് താൻ ഒന്ന് രണ്ട് വാക്യങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞു. അതായത് പുറപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിനാലും അതുപോലെ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിലെ ഒരു വാക്യവും കൂടെ. അതായത് താനൊരു യുദ്ധക്കളത്തിൽ നിൽക്കുന്ന പോലെ തനിക്ക് തോന്നിക്കാണും. അപ്പോൾ അത് മുന്നോട്ട് പോയപ്പോൾ ഈ യുദ്ധത്തിൽ യഹോവയായി ദൈവം തനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്നുള്ള നിലയിൽ താൻ ചിന്തിച്ചു. അത് താൻ പബ്ലിക്കായിട്ട് പറഞ്ഞു. സഹോദരങ്ങളെ, മനസ്സിലാക്കേണ്ടത് വളരെ ഇമോഷണലായിട്ട് സംസാരിക്കുന്ന സമയമാണ്. അവിടെ ഗ്രാമറും അല്ലെ വചനത്തിൻ്റെ കോണ്ടസ്റ്റ് ഒന്നും നോക്കിയിട്ടൊന്നും പറയാൻ പറ്റിയ സമയമൊന്നുമല്ല. അങ്ങനെ തനിക്ക് തോന്നി താനങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാണ് ഈ വിശ്വാസി സമൂഹങ്ങളും ഈ പാസ്റ്റേഴ്സൊക്കെ കണ്ടമാനം പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇന്ത്യക്കാരി എന്നുള്ള നിലയിൽ ആ പെൺകുട്ടിയെ അഭിനന്ദിക്കണമായിരുന്നു. അതിന് പകരം അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടത് അവൾ പ്രാർത്ഥിക്കുന്നവളാണ്, അവൾ പെന്തിക്കോസുകാരിയാണ്, അവൾ അതാണ് ഇതാണ് ക്രിസ്ത്യനാണ് എന്നൊക്കെ പറഞ്ഞ്. ഇതിന് പറയുന്നത് കത്തോലിക്കർക്ക് നൂറായിരം ചാനലുകളുണ്ട്. ആ ചാനലുകളിലെല്ലാം ഇതാ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി സെഞ്ചുറി അടിച്ചിരിക്കുന്നു, അവൾ രാജ്യത്തെ ജയിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള നിലയിലാണ് അവർ പോലും എഴുതുന്നത്. നമ്മുടെ ഇടയിൽ അറിയപ്പെടുന്ന പെന്തക്കോസ്ത് സ്കോളേഴ്സും സോഷ്യൽ മീഡിയയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന പ്രസിദ്ധരുണ്ട്. അവരെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ് അവരുമൊക്കെ എഴുതി വിടുന്നത്. ഇതിനകത്ത് രസകരമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ മെസ്സേജിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖത്തിൽ ഇതിലെ രണ്ട് മൂന്ന് പോയിന്റ്സ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാമെന്ന് ചിന്തിക്കുന്നത്. അതായത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ പെൺകുട്ടി തനിച്ചല്ല കളിച്ചത്, പതിനൊന്ന് പേരുണ്ടായിരുന്നു അവരുടെ ടീമിൽ. ആ പതിനൊന്ന് പേരുടെ എഫേർട്ട് നമ്മൾ കാണാതെ പോകരുത്. ആ പതിനൊന്ന് പേരെയും ഒരുപോലെ അഭിനന്ദിക്കേണ്ടതാണ്. ആ കൂട്ടത്തിൽ ഇവള് അധ്വാനം ചെയ്തത് നിമിത്തം ഇവൾക്ക് നല്ലൊരു പ്രശംസ കൊടുക്കാം, നല്ലൊരു അഭിനന്ദനം കൊടുക്കാം, അത്രമാത്രം. ബാക്കിയുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിലാകരുത്. അവരെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് അപ്പോൾ തന്നെ അന്നത്തെ വിജയത്തിൽ ചുക്കാൻ പിടിച്ചവളെന്നുള്ള നിലയിൽ ബാക്കിയുള്ളവരുടെയൊക്കെ പ്രകടനങ്ങൾ ഒട്ടും മോശമല്ല, അവരൊക്കെ ഒപ്പത്തിനൊപ്പം നിന്നു. ആ കാരണത്താലാണ് ആ ഒരു ജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. രണ്ടാമതൊരു പ്രധാന പോയിന്റ്, പുറപ്പാട് ദിവസം പതിനാലാം അധ്യായത്തിൻ്റെ ആ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് ചെങ്കടലിൻ്റെ കരയിൽ വന്നപ്പോൾ മുൻപിൽ ചെങ്കടൽ, പിൻപിൽ ഫറവോ സൈന്യമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നടുവിൽ നിന്ന് അവർ അയ്യം വിളിക്കുമ്പോൾ ഈ പുറപ്പാട് ദിവസം പതിനാലിൻ്റെ പതിനാലിൽ നമ്മൾ കാണുന്നത്, മോശ ഇസ്രായേൽ ജനത്തോട് പറയാണ്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിനെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള ഭാഗങ്ങളിൽ അവരുടെ പിറുപിറുപ്പുണ്ട്. അവർ പിറുപിറുത്തോണ്ടിരിക്കുന്ന സമയത്താണ് മോശ പറയുന്നത്, ഇന്ന് കണ്ട മിസ്രയീമിനെ നീ ഇനി ഒരു നാളും കാണുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും.
അപ്പോൾ ഈ ഒരു കാര്യം എടുത്തുകൊണ്ട് നമുക്ക് എവിടെയും അപ്ലൈ ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചാൽ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് ഒരു പുതിയ നിയമ ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ നമ്മൾ ആത്മീയമായി പരിഗണിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഇസ്രായേൽ ജനം ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. മുൻപിൽ ചെങ്കടൽ, പിൻപിൽ ഫറവോ നിൽക്കുന്നു. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെ ധൈര്യപ്പെടുത്തുമാറ് മോശ പറയുകയാണ്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്. അതുപോലെ ഈ പെൺകുട്ടിയും ഞാൻ പറഞ്ഞു വളരെ വൈകാരികമായിട്ട് പറയാണ്, യഹോവ തനിക്ക് വേണ്ടി യുദ്ധം ചെയ്തു, അങ്ങനെയാണ് ഈ സെഞ്ചുറിയൊക്കെ അടിക്കുവാൻ തന്നെ പ്രാപ്തമാക്കി എന്ന് പറയുമ്പോൾ അതിലെ ഒരു ലോജിക്കില്ലായ്മ എന്താണെന്ന് ചോദിച്ചാൽ, ഈ കാര്യത്തെ പുകഴ്ത്തുന്നവരും പ്രൊമോട്ട് ചെയ്യുന്നവരുമായവരെല്ലാം പറയുന്നത് എന്താ? ആ പെൺകുട്ടി ഒരു വീണ്ടും ജനിച്ചവളാണ്, അവൾ പ്രാർത്ഥിക്കുന്നവളാണ്, അവൾ ക്രിസ്ത്യാനിയാണ്, അവൾ യേശുവിനെ അവൾ യേശുവിനെ വിളിക്കുന്നവളാണ്. ഈ കാരണങ്ങളാൽ യേശു ക്രിസ്തു അവൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, ശത്രു സൈന്യത്തെ തോൽപ്പിക്കും. അവിടെ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഈ ശത്രു എന്ന് പറയുന്നതിനെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സൈറ്റാനിക് വേൾഡുമായിട്ടാണ് അതിനെ പരിഗണിക്കുന്നത്. അല്ലാതെ മനുഷ്യന്മാരെ ആരെയും ശത്രുവായിട്ടല്ല bible പഠിപ്പിക്കുന്നത്. അത് സൈറ്റാനിക് വേൾഡിനെയാണ് അവിടെ പരിഗണിക്കുന്നത്. അപ്പോൾ മറു സൈഡിലേക്ക് നമുക്ക് നോക്കാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം കളിക്കാൻ നിൽക്കുമ്പോൾ മറു സൈഡിലുള്ളത് ഓസ്ട്രേലിയയാണ്. ആ ഓസ്ട്രേലിയൻ ടീമിൽ ഏതാണ്ട് നാലിലധികം ബോണഗെയിനായിട്ടുള്ള പെൺകുട്ടികളുണ്ടെന്നുള്ളതാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. നാലിലധികം പേര്. പിന്നെയുള്ളവരിൽ ആംഗ്ലിക്കൻ കാണും, കാത്തലിക് കാണും, പിന്നെ ഏത്തിസ്റ്റുകളായിരിക്കും കൂടുതലും. അപ്പോൾ ഈ നാല് പേരെന്തായാലും ഉണ്ടല്ലോ. ആ നാല് പേർക്കെതിരെ യേശു ക്രിസ്തു ഇറങ്ങി നിന്ന് യുദ്ധം ചെയ്തു എന്നാണോ നിങ്ങൾ വ്യാഖ്യാനിക്കാൻ പോകുന്നത്? അത് ഭയങ്കര വ്യാഖ്യാനമായിരിക്കും. അവരും രാവിലെ പ്രാർത്ഥിച്ചിട്ടായിരിക്കില്ലേ വന്നത്? അവർ പ്രാർത്ഥിക്കാതെ ആയിരിക്കും വന്നത്. അവരും എൻ്റെ യേശുവെ ഇന്ന് സെഞ്ചുറി അടുപ്പിക്കണേ, ഇന്ന് ഇന്ത്യയെ തറ പറ്റിക്കണേ, ഏ ഞങ്ങൾ നാല് പേരാണ്, ഞങ്ങളാണ് ഭൂരിപക്ഷം എന്ന് പറഞ്ഞ് അവരും പ്രാർത്ഥിക്കുന്നത്. അവരുടെ പ്രാർത്ഥന കേൾക്കണ്ടേ? സഹോദരങ്ങളെ, ഞാനൊരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുക. ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പ്രാർത്ഥിച്ചാലൊന്നും ദൈവം കേൾക്കില്ല. അതായത് സകല മനുഷ്യർക്കും ദൈവം അതാത് നിലയിൽ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അവരാ കഴിവുകളെ ഉത്സാഹപൂർവം വിനിയോഗിക്കണം. അവർ അത് വ്യാപാരം ചെയ്യണം, അധ്വാനിക്കണം, പ്രാക്ടീസ് ചെയ്യണം. അതിനുവേണ്ടി അവരുടെ അതിനുവേണ്ടി അവരുടെ ബുദ്ധി ഉപയോഗിക്കണം. ഈ കളിയിലൊക്കെ ബുദ്ധി ഉപയോഗിക്കേണ്ട കളിയാണ്. അപ്പോൾ ബുദ്ധി ഉപയോഗിക്കണം, ശാരീരികമായ അധ്വാനമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ആ ഒരു ഡെഡിക്കേഷനിൽ വന്ന് അവരതിനുവേണ്ടി സ്ഥിരോത്സാഹത്തിൽ നിൽക്കുമ്പോൾ അവർക്കത് വിജയിക്കാൻ കഴിയും, അവർക്ക് വിജയിക്കാൻ കഴിയും. അങ്ങനെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അല്ലാതെ ക്രിസ്ത്യാനിയായ ഇന്ത്യക്കാർ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, ഓസ്ട്രേലിയക്കാർ ക്രിസ്ത്യാനി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറയാ, ഞാൻ ആദ്യം അവളുടെ പ്രാർത്ഥന കേട്ടുപോയി, അതുകൊണ്ട് നിൻ്റെ പ്രാർത്ഥന എനിക്കിപ്പോൾ തൽക്കാലം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയക്കാർ വിഷമിക്കില്ലേ? ന്യൂസിലാൻഡുകാർ വിഷമിക്കില്ലേ?
ഏ ഇനി ആഫ്രിക്കയിലുള്ള ഏതെങ്കിലും കളിക്കാരിയാണെങ്കിലും അവളും വിഷമിക്കില്ലേ? അപ്പോൾ ഇതിൽ രസകരമായ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഈ വേൾഡ് കപ്പൊക്കെ നടക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചൊക്കെ ആളുകൾ പറയും, അയ്യോ പ്രാർത്ഥിക്കണേ കേട്ടോ, ഞങ്ങളുടെ ടീം ജയിക്കാൻ എന്നൊക്കെ പറഞ്ഞ്. ഏത് പോർച്ചുഗലിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. പോർച്ചുഗലിന് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കണേ, ഈ തവണ മൂന്ന് ഗോളടിക്കണേന്ന്. തൊട്ടപ്പുറം കളിക്കുന്ന ആരാ? സ്പെയിൻ, ഒന്നാന്തരം കത്തോലിക്ക രാജ്യം. ഈ പോർച്ചുഗലും വിളിക്കുന്ന മാതാവിനെയാണ്, സ്പെയിനും വിളിക്കുന്ന മാതാവിനെയാണ്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മാതാവിൻ്റെ അടുക്കിലേക്കുള്ള ഈ അപേക്ഷകൾ വന്നിട്ട് മൊത്തം സിസ്റ്റം ജാമാവും. കാരണം എന്തെന്ന് ചോദിച്ചാൽ തൊട്ടപ്പുറം ഇറ്റലി, ഇറ്റലി എന്ന് പറഞ്ഞാൽ ആരാ? വത്തിക്കാനിരിക്കുന്ന ഇറ്റലി. അവരുടെ പ്രാർത്ഥന കേൾക്കണോ അതെയോ സ്പെയിൻ്റെ പ്രാർത്ഥന കേൾക്കണോ? അങ്ങനെ ഇറ്റലിയുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ദേണ്ട് ജർമ്മനി പ്രാർത്ഥിക്കുന്നു, ഫ്രാൻസ് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവിന് ഈ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യൻ്റെ വിവേകമില്ലാത്ത രീതിയിലാണ് ആളുകൾ ഈ കാര്യത്തെയൊക്കെ പരിഗണിക്കുന്നത്. അവരവർക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകളെ പ്രയോജനപ്പെടുത്തുക. പിന്നെ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ, കർത്താവ് എന്നെ സഹായിക്കണേന്ന് വ്യക്തിപരമായി പ്രാർത്ഥിക്കാം, തെറ്റൊന്നുമില്ല. മറു സൈഡിൽ ഇങ്ങനെയും കൂടി ഉണ്ടെന്നുള്ളത് ഈ പ്രാർത്ഥനക്കാർ ഓർത്തോണം. എന്നെപ്പോലെ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരാൾ എതിർ ടീമിലുമുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥന എങ്ങനെയായിരിക്കും കർത്താവ് പരിഗണിക്കുന്നതെന്ന് ചിന്തിക്കണ്ടേ ചിന്തിക്കണ്ടേ? ഇപ്പം നമ്മൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ കർത്താവ് ഈ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ എഴുതുവാനും ജ്ഞാനത്തോടും വിവേകത്തോടും നല്ല ഓർമ്മശക്തിയോടും കാര്യങ്ങളെയൊക്കെ നല്ല രീതിയിൽ എഴുതാൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ന്യായമാണ്. കാരണം അവിടെ എതിരാളിയില്ല. ഇവിടെ എതിരാളിയുണ്ട്. ആ എതിരാളി എന്ന് പറയുന്നത് മനുഷ്യന്മാരാണ്. ഇവിടെ പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ഫറവോയെ സംഘത്തെയാണ്. അതൊരു പുതിയ നിയമ വീക്ഷണത്തിൽ വീക്ഷിക്കുമ്പോൾ അത് സൈറ്റാനിക് വേൾഡുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. സാത്താന്യ ലോകവുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് പോരാട്ടമുണ്ട്. എഫേസ്യ ലേഖനത്തിൽ അങ്ങനെയല്ലേ പറയുന്നത്? നമുക്ക് പോരാട്ടം ഉണ്ടെന്ന് തന്നെയാണ് എഫേസ്യ ലേഖനം പഠിപ്പിക്കുന്നത്. ആ പോരാട്ടം എല്ലാ കാലത്തും വിശുദ്ധന്മാരുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ആ ഭാഗം ഞാൻ അങ്ങനെ വിടുകയാണ്. ഇനി അടുത്തൊരു കാര്യം പറഞ്ഞത് ഫിലിപ്പ് ലേഖനം നാലാം അധ്യായത്തിലെയാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്നുള്ള ആ വാക്യം. സാധാരണ ക്രൈസ്തവ ലോകം എല്ലാ കാര്യത്തിലും എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്യമാണത്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന്. ഇത് ക്രിക്കറ്റ് കളിക്കുന്ന കാര്യത്തിലും സെഞ്ചുറി അടിക്കുന്ന കാര്യത്തിലും ഈ വാക്യം ഉപയോഗിക്കാവെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ പഠനത്തിലും എനിക്ക് മനസ്സിലായതും അതിന് തൊട്ട് മുകളിൽ പത്താം വാക്യം മുതൽ പതിമൂന്നാം വാക്യം വരെയുള്ള ആ ഭാഗങ്ങളെ ചേർത്ത് വെച്ചിട്ടാണ് അവിടെ ഈ കാര്യം പറയുന്നത്. അതായത് പൗലോസിൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ തനിക്കുണ്ടായ വൈഷമ്യങ്ങളും പ്രതിസന്ധികളും മറ്റു കാര്യങ്ങളെയൊക്കെ പറഞ്ഞു വരികയാണ്. അവിടെ എന്താ പറഞ്ഞത്? തനിക്ക് താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ഒക്കെ അറിയാം, തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും അറിയാം. അങ്ങനെ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു വന്നിട്ടാണ് പറയുന്നത്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. മേൽപ്പറഞ്ഞ കാര്യങ്ങളിലെല്ലാം സ്വർഗത്തിലെ ദൈവം എന്നെ ശക്തനാക്കുന്നു എന്നുള്ള ആശയമാണ് അവിടെ വരുന്നത്. അത് സെഞ്ചുറി അടിക്കുന്ന കാര്യങ്ങളായിട്ട് ഒന്നും ബന്ധപ്പെടുത്തി പറയാവുന്ന കാര്യങ്ങളല്ല. അതിലെ കീ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്.
എതിർ ടീമിലും ദൈവത്തെ വിളിക്കുന്നവരുണ്ട്. അല്ലെ, രണ്ട് ടീമിലുമുള്ള പതിനൊന്നും പതിനൊന്നും ഇരുപത്തിരണ്ട് പേര്, ആ ഇരുപത്തിരണ്ട് പേരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരോട് ദൈവത്തിനൊരു കൺസേൺ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ പറഞ്ഞാൽ പോലും രണ്ട് ടീമിലും ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് ടീമിലും ഇങ്ങനെ കർത്താവിനെ വിളിക്കുന്ന ആൾക്കാരുള്ള സ്ഥിതിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത് തികച്ചും ബാലിശമായ കാര്യങ്ങളാണ്. നമ്മൾ ആ പെൺകുട്ടിയെ അഭിനന്ദിക്കണമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അവൾ ഇന്ത്യക്കാരിയാണെന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. അവൾ ആ ട്രൈ കളർ അണിയുന്നവളാണ്. അതാണ് എൻ്റെ അഭിമാനം എന്ന് പറയുന്നത്. പിന്നീട് ഇതിനോടനുബന്ധിച്ച് കേട്ട ചില സ്റ്റോറികളൊക്കെയുണ്ട്. അതായത് ഈ പെൺകുട്ടിയുടെ പിതാവ് ഒരു പാസ്റ്ററാണ് ബോംബെയിൽ. ആ സ്ഥിതിക്ക് അദ്ദേഹത്തിനെതിരെയും മറ്റുമൊക്കെ ഒത്തിരി അപവാദങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നിട്ടുണ്ട്. ഈ നമ്മൾ പറയുന്ന ഈ സോക്കോൾഡ് ഈ ബജ്രംഗദൾ അല്ലെങ്കിൽ ഈ സനാതനികളെന്നൊക്കെ പറയുന്ന വാത്സല്യ സഹോദരങ്ങൾ ഇവരെ മതപരിവർത്തനക്കാരായിട്ട് ചിത്രീകരിക്കുകയോ അല്ലെങ്കിൽ ഇവൾക്ക് ടീമിൽ നിന്ന് തന്നെ ഒത്തിരി അപവാദങ്ങളോ അല്ലെങ്കിൽ തിരസ്കാരങ്ങളോ ഒക്കെ ലഭിച്ചിട്ടുണ്ട്. ആ കാരണത്താൽ രണ്ട് വാക്ക് പറയാവുന്നതാണ് എന്നുള്ള നിലയിലാണ് എനിക്ക് വളരെ അടുപ്പമുള്ള വാത്സല്യ സഹോദരങ്ങളൊക്കെ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, അവർ ഫോർവേഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഈ കാര്യങ്ങളെ കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള മറുപടി എന്നോണമാണ് ഈ കാര്യത്തെ പറയുന്നത്. അപ്പോൾ അതിൽ ഈ മെയിൻ സ്ട്രീമിലുള്ള പെന്തക്കോസ്ത് പാസ്റ്റേഴ്സ് പലരും ഊറ്റം കൊള്ളുന്നൊരു കാര്യം, അവളുടെ പിതാവ് ഒരു പാസ്റ്ററാണ്, അവളൊരു ക്രിസ്ത്യാനിയാണ്, അവളൊരു പെന്തിക്കോസ്തുകാരിയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ പെൺകുട്ടി ഒരു പെന്തക്കോസ്തുകാരിയല്ല, അവളൊരു ന്യൂ ജനറേഷൻ പെന്തിക്കോസ്ത് ഗ്രൂപ്പിലുള്ള ആളാണ്. ന്യൂ ജനറേഷൻ പെന്തിക്കോസ്തിലെ ഒരു പാസ്റ്ററാണ് ഈ വാത്സല്യ സഹോദരിയുടെ പിതാവ്. അതെന്ത് പെന്തിക്കോസ്താണെന്ന് അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയാം. അത്തരം പെന്തിക്കോസ്തിലെ മലയാളക്കരയിലെ തലത്തൊട്ടപ്പന്മാരിൽ ഒരാളാണ് ശ്രീമാൻ തങ്കു, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ കൊട്ടാരക്കരയിലെ അപ്പോസ്തോലൻ, പിന്നെ അടൂരിലെ പ്രവാചകൻ, പിന്നെ അങ്ങനെ കിടക്കുന്നു, പിന്നെ നമ്മുടെ അഞ്ചലുള്ള വിദ്വാൻ, അങ്ങനെ അസംഖ്യം ആളുകൾ കിടക്കുകയാണ്. അങ്ങനെ അസംഖ്യം ആളുകൾ, അവരുടെ എല്ലാം ഒരു തലത്തൊട്ടപ്പൻ എന്നുള്ള നിലയിൽ അവരെല്ലാം വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ ഇങ്ങ് ബെല്ലാരിക്കാരനാണ്, കർണാടകയിൽ. പട്ടിയൊക്കെ അടുത്ത് വെച്ചപ്പോഴും കർത്തൃമേശയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ബെല്ലാരിക്കാരൻ. അദ്ദേഹം ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം ഈ പെൺകുട്ടിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന വീഡിയോ വളരെ വൈറലാണ്. ബെല്ലാരിക്കാരൻ പട്ടിയുടെ കൂടെ ഇരുന്ന് കർത്തൃമേശ കൊടുക്കുന്ന അദ്ദേഹം കൈവച്ച് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് സെഞ്ചുറി അടിച്ചതെന്നാണ് ഒരുപറ്റം പാസ്റ്റേഴ്സ് പറയുന്നത്. നോക്കണം, ഈ പെൺകുട്ടി ഇന്ത്യക്കാരിയാണെന്നുള്ളതിൽ മാത്രമാണ് എനിക്ക് അഭിമാനം. പെന്തിക്കോസ്തും christianity ഒന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. അവളുടെ ഐഡിയോളജിയോ അവളുടെ ഫെയ്ത്തോ അതൊക്കെ കൂടുതൽ വിചിന്തനം ചെയ്തിട്ട് വേണം അംഗീകരിക്കണമെങ്കിൽ. അല്ലാതെ ചാടിക്കയറി നമുക്കത് അംഗീകരിക്കാൻ പറ്റുമോ? അവളുടെ പിതാവ് ഫോളോ ചെയ്യുന്ന ഉപദേശ രൂപങ്ങളും അതുപോലെ ശുശ്രൂഷ രീതികളും ഒക്കെ നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മലയാളക്കരയിലെ പെന്തിക്കോസ്ത് പാസ്റ്റർമാർക്ക് ശ്രീമാൻ തങ്കു അവറുകളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്?
ഇത് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ശ്രീമാൻ തങ്കുവിനെ അംഗീകരിക്കണം. ശ്രീമാൻ തങ്കുവിൻ്റെ ചെറുക്കനൊരു ബർമൂഡ ഇട്ടുകൊണ്ട് വന്നപ്പോൾ പെന്തിക്കോസ് ലോകം പൊട്ടിത്തെറിച്ചു. അയ്യോ ഇതെന്താണ് ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ അതെല്ലാം നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ അതിലൊക്കെ നല്ലത് ഞാൻ ബുദ്ധി പറയുകയാണ്, കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കാൻ പോകാതിരിക്കുക. ക്രൈസ്തവ ലോകത്ത് പൊതുവേ കേൾക്കുന്നൊരു കാര്യമാണിതൊക്കെ. അസ്ഥാനത്ത് വചനങ്ങളെ വ്യാഖ്യാനിക്കുക, അതിൻ്റെ കോണ്ടസ്റ്റ് നോക്കാതെ, അതുപോലെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എടുത്തു ചാടുക, അത് പ്രചരിപ്പിക്കുക, അതിന് ഇതിനൊക്കെ ഓടിച്ചാടി പോവുക, അവസാനം നമ്മൾ കത്രികപ്പൂട്ടിൽ അകപ്പെടും. അതാണ് സംഭവിക്കുന്നത്. അതിന് ഞാൻ വളരെ ബുദ്ധിപൂർവ്വമാണ് പറഞ്ഞത്, ആ പെൺകുട്ടിയെ നമ്മുടെ രാജ്യത്തിൻ്റെ പുത്രിയായിട്ട് കാണുക, അഭിമാനപൂർവ്വം കാണുക. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ആ പെൺകുട്ടി thank you jesus എന്ന് പറഞ്ഞപ്പോൾ ബി ജെ പിക്കാരിയായ ആ പൊളിറ്റീഷ്യന് ഭയങ്കരമായ അസ്വസ്ഥതയുണ്ടായി. ആ എന്തിനാ അങ്ങനെ പറഞ്ഞത്, ഞങ്ങളെങ്ങാനും വല്ലോ ജയ് ശ്രീറാമൊക്കെയാ പറഞ്ഞതെങ്കിൽ നിങ്ങൾ കോലാഹലം ഉണ്ടാക്കില്ലേ എന്നൊക്കെ ചോദിച്ചില്ലേ. ശരിക്കും നമ്മുടെ പ്രസിദ്ധരായ ക്രിക്കറ്റേഴ്സുണ്ട്, മറ്റ് സ്പോർട്സിലൊക്കെ ഉള്ളവരുണ്ട്. ഇപ്പം നമ്മുടെ ഒരു പ്രസിദ്ധനാണ് സച്ചിൻ ടെണ്ടുൽക്കർ. അദ്ദേഹം സെഞ്ചുറി അടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജയ് ശ്രീറാം, thank you Hanuman എന്നൊന്നും പുള്ളി പറയാറില്ല. അങ്ങനെയെല്ലാം പറയാറുണ്ടോ? ഒന്നും പറയാറില്ല. നൂറ് സെഞ്ചുറി അടിച്ച സച്ചിൻ ടെണ്ടുൽക്കർ അവിടെ കിടക്കുന്നു. അതിൻ്റെ ഏതാണ്ട് കുറച്ച് താഴെ വരെ സെഞ്ചുറി അടിച്ച ശ്രീമാൻ കോഹ്ലി അവിടെ കിടക്കുന്നു. കോഹ്ലിയൊക്കെ ഭയങ്കര ഹനുമാൻ ഭക്തനാണ്, ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ളൊരു സ്പോർട്സ്മാനാണ് ഈ വിരാട് കോഹ്ലി എന്ന് പറയുന്നയാൾ. ഇരുപത്തിനാല് മണിക്കൂർ പുള്ളിക്ക് പൂജയും ധ്യാനമൊക്കെ ആയിട്ട് ഹിമാലയത്തിൽ ഇരുന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ള സൈസാണ്. സമയം കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോൾ പുള്ളി ഹിമാലയത്തിൽ പോയിരിക്കുന്നയാളാണ്. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ കളിക്കളങ്ങളിൽ ഇതൊക്കെ പ്രചരി പ്രകടിപ്പിക്കണ്ടേ? അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ എന്തായി തീർന്നു? ഈ ഒരു സെഞ്ചുറിയോടുള്ള ബന്ധത്തിലാണ് ഞാൻ ആ കമൻറ്റ് കുറിച്ചത്. എന്താ കുറിച്ചതെന്നറിയാവോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത് വർഷത്തിലധികമായി. ഈ എഴുപത് വർഷത്തിനിടയ്ക്ക് ക്രിസ്ത്യാനികളുടെ ദൈവത്തിന് ഒരു സെഞ്ചുറി അടുപ്പിക്കാൻ പറ്റിയത്. അതേസമയം ഹിന്ദുക്കളുടെ ദൈവത്തിന് നൂറുകണക്കിന് നൂറുകണക്കിന് സെഞ്ചുറി അടുപ്പിക്കാൻ പറ്റി. മുസ്ലിങ്ങളുടെ ദൈവത്തിന് ഇഷ്ടം പോലെ സെഞ്ചുറിയൊക്കെ അടുപ്പിക്കാൻ പറ്റി. അപ്പോൾ ഈ സെഞ്ചുറിയുടെ പേരിലൊക്കെയാണോ നമ്മൾ പുകഴേണ്ടത്? നോക്കണം, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയിട്ട് ഭൂതങ്ങളെ പുറത്താക്കിയിട്ട് മരിച്ചവരെ ഉയർപ്പിച്ചിട്ടൊക്കെ വന്ന ആളുകളോട് കർത്താവ് എന്താ പറഞ്ഞത്? അയ്യയ്യോ, ഇതിലൊന്നും വലിയ കാര്യമില്ല, നിന്റെ പേര് ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഓർത്ത് സന്തോഷിക്കാനാ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ആഹ്ലാദിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിശ്ചയമായി ആഹ്ലാദിക്കണമെന്നേ, വേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ പരിധികളുണ്ട് എല്ലാത്തിനും. ഈ ക്രിക്കറ്റ് കളിക്കുന്നയാൾക്കും അവരെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഒക്കെ ഈ ഒരു ബോധ്യം ഉള്ളി വേണം. നമ്മുടെ പേര് ജീവപുസ്തകത്തിലുണ്ട്, നമ്മൾ ഭയാനകമായ ന്യായവിധിയിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞവരാണ്, ഇനിയും കർത്താവിൻ്റെ സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാണ്. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ നമ്മളെ ഭരിക്കണം.
അനാവശ്യമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള പബ്ലിക് സ്പേസുകളിലൊക്കെ നമ്മൾ വലിച്ചിഴക്കാതിരിക്കുക. അതിൻ്റെ പേരിൽ യേശുക്രിസ്തുവിനെ എന്തോരം പേരാ ചീത്ത വിളിച്ചതെന്നറിയാവോ? ഏ ഇവിടെ thank you jesus എന്ന് പറഞ്ഞേ ഉള്ളൂ. കുറച്ച് പേര് യേശു ക്രിസ്തു സഹായിച്ചുകൊണ്ട് സെഞ്ചുറി അടിച്ചെന്നും ജയിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ ഇട്ടു. അതിൻ്റെ പേരിൽ ഇതര മതസ്ഥരായ ആളുകൾ കണ്ടമാനം ചീത്ത പറഞ്ഞു. വെറുതെ എന്തിനാ കർത്താവിനെ ചീത്ത കേൾപ്പിക്കുന്നത്? നമ്മളായിട്ട് അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ അത് അതിൻ്റെ റൂട്ടിൽ നമ്മൾ കൈകാര്യം ചെയ്യുക. ഇപ്പോൾ ഒരു കുട്ടി പരീക്ഷയ്ക്ക് ജയിച്ചു വന്നു കഴിഞ്ഞാൽ, ഫസ്റ്റ് റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ പറയുമ്പോൾ ആളുകൾ അതിന് അലോസരപ്പെടില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഒരു കളിയല്ല ഇത്, ഇതൊരു ടീം വർക്കാണ്. ആ ടീം വർക്കിൽ ഒരാൾ കൂടുതൽ മികവ് കാണിച്ചു, അതുകൊണ്ട് നമ്മൾ അയാളെ കൂടുതൽ അഭിനന്ദിക്കുക എന്നുള്ളതിലപ്പുറം അതിന് മതപരമായ ഒരു തൊങ്ങൽ ചാർത്തേണ്ട കാര്യമില്ല, വിശ്വാസങ്ങളെ അവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. സിമ്പിളായിട്ടൊരു സിംഗിൾ ലൈനിൽ അവൾ പറഞ്ഞു വിട്ടു, thank you jesus. അവിടെ അവസാനിക്കണം. അതിൽ കൂടുതൽ പറയാൻ നിൽക്കരുത്. കാരണം ബാക്കിയുള്ളവർക്കും ഇതൊക്കെ പറയാൻ അവകാശമുണ്ട്. ബാക്കിയുള്ള ആളുകൾ അങ്ങനെ അധികം പറയുന്നുണ്ടോ? ഇല്ല. ഇവിടെ ഒരു പാകിസ്ഥാൻ ക്രിക്കറ്റർ വന്ന് വേൾഡ് കപ്പിനോടുള്ള ബന്ധത്തിൽ കളിച്ചപ്പോൾ ഉള്ളൊരു ന്യൂസ് ഞാൻ ഓർക്കുന്നുണ്ട്. കളിച്ചു കഴിഞ്ഞിട്ട് താൻ സെഞ്ചുറി അടിക്കുകയോ എന്തോ ചെയ്തു, എന്താന്ന് ഞാൻ ഓർക്കുന്നില്ല പൂർണ്ണമായിട്ടും. അപ്പോൾ അവിടെ എങ്ങാണ്ട് മുട്ടുകുത്തി കുമ്പിടുകയോ അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുകയോ എന്തോ സംഭവം ഉണ്ടായി. അതിനെയൊക്കെ ഭയങ്കരമായിട്ട് മീഡിയയിൽ വിമർശനം ഉണ്ടായി ഭയങ്കരമായിട്ട്. അതിൻ്റെ പേരിൽ അവരുടെ ദൈവസങ്കല്പങ്ങളൊക്കെ ചീത്ത കേൾക്കേണ്ടി വന്നു. അതുപോലെ നമ്മുടെ ആളുകൾ അങ്ങനെ പെരുമാറരുത്. നമ്മുടെ ആളുകൾ അങ്ങനെ, ആ പെൺകുട്ടി ഒരു യൗവനക്കാരിയാണ്. ഇപ്പം നമ്മൾ ചിന്തിക്കുന്ന പോലെ അത്രയും കടന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം അതൊരു വല്ലാത്ത ഒരു പൊട്ടിത്തെറിക്കുന്ന ഒരു നിമിഷമാണത്. ഇന്ത്യയുടെ സ്പോർട്സ് ചരിത്രത്തിൽ പെൺകുട്ടികളുടെ ക്രിക്കറ്റിൽ ഈ പറഞ്ഞ പെൺകുട്ടി ഈ ടീമിൽ വരികയും പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവൾക്ക് ഒന്ന് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ അവളുടെ ഉള്ളിൽ പിടിച്ചാൽ കിട്ടാത്ത ഒരു ആഹ്ലാദം ഉണ്ടാവും, സ്വാഭാവികമാണ്. ഭയങ്കരമായിട്ടും അത് അവൾ എക്സ്പ്രസ് ചെയ്യും, പുറത്തേക്ക് വരും, അത് തടുത്തൊന്നും വെക്കാൻ പറ്റില്ല. അതെല്ലാം ഓക്കെ. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ നമ്മളതിനെയൊക്കെ ആത്മീയ ചായയൊക്കെ കൊടുത്ത് അതൊക്കെ പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല. അതിനെയൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഈ പറഞ്ഞ ആൾക്കാർ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയായിരുന്നു. ഞാനിങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചപ്പോഴാണ് കാണുന്നത് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച ആളുകളെ കൊല്ലാക്കൊല വന്നിട്ടുണ്ട് ഭയങ്കരമായിട്ട്. ഇത് ഭയങ്കരമായിട്ട് ആളുകളെ അങ്ങ് ഈ വികാരഭരിതരാക്കുകയാണ്, ഇമോഷണലി അങ്ങ് ചാർജ് ചെയ്യപ്പെടുകയാണ്. ഒരു സത്യക്രിസ്ത്യാനി അങ്ങനെ ഇമോഷണലി ചാർജ് ചെയ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ? അവൻ ആ കാര്യങ്ങളെയൊക്കെ പിടിച്ചടക്കണ്ടേ? അവൻ കൃത്യതയോടെ വേണ്ടേ കാര്യങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്? ഇതിനോടനുബന്ധിച്ച് അധികം കാര്യങ്ങൾ ഇനി പറയാനില്ല, സമയം ഒത്തിരി മുന്നോട്ട് പോയി. ഇത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് മറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കാം. ഞാൻ എൻ്റെ നിരീക്ഷണങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. നോക്കണം, എല്ലാ രാജ്യത്തും ദൈവത്തെ വിളിക്കുന്നവരുണ്ട്. വിശേഷിച്ച് നമ്മൾ ക്രൈസ്തവരെന്നുള്ള നിലയിൽ കർത്താവിൻ്റെ സഹായവും എല്ലാം നമ്മുടെ മേലുണ്ട്. പക്ഷേ അതെല്ലാം ഇങ്ങനെയൊക്കെ പരസ്യമായിട്ട് കൊണ്ടുവന്ന് നമ്മൾ പറയുമ്പോൾ അതിനെല്ലാം സൈഡ് എഫക്റ്റുകളുണ്ടാകും. അതിന് ഇട കൊടുക്കാതെ വണ്ണം വളരെ ജെന്റിലായിട്ട് നമ്മൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് എനിക്കിതിനോടനുബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ അന്നത്തെ കമൻറ്റിൻ്റെ വിശദീകരണമാണ് ഞാൻ തന്നത്. അത് വായിച്ച പലർക്കും എന്തിനു വേണ്ടി ഇത് എഴുതി എന്നൊക്കെയുള്ള ആ ആ ചോദ്യങ്ങളൊക്കെ പലരുടെ ഉള്ളിൽ വന്നു കാണും. അതിനൊക്കെയുള്ള ഒരു ചെറിയ മറുപടിയാണ് ഈ പറഞ്ഞത്. അപ്പോൾ thank you.